സാധാരണക്കാരന്റെ അക്കൗണ്ടിലേക്ക് കൃഷി സമ്മാൻ നിധി എന്ന പേരിൽ പതിനാറ് ഗഡുക്കളായിട്ട് മുപ്പത്തിരണ്ടായിരം രൂപ സാധാരണക്കാരന്റെ അക്കൗണ്ടിലേക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ. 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 എത്ര ലക്ഷം ആളുകൾക്ക്?
ഈ കേരള
എത്ര കേരളത്തിൽ?
കേരളത്തില് മാത്രം അതിന് എത്ര ലക്ഷം?
ആ. ആ എത്ര ലക്ഷം? വേണ്ട, ഞാനൊരു കണക്ക് പറയാം. അറുപത്തിരണ്ട് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കേരളത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്. മാസം ആയിരത്തി അറുന്നൂറ് വെച്ച്.
ഒരു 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 ഒരു
ഒരു മാസം ആയിരത്തി അറുന്നൂറ്, രണ്ട് മാസം മൂവായിരത്തി ഇരുന്നൂറ്, നാല് മാസമാകുമ്പോൾ ആറായിരത്തി നാനൂറ്. നാല് മാസം കൊണ്ട് ഈ കണക്ക് തീർന്നു സാമൂഹ്യ പെൻഷൻ. അതാണ് നിങ്ങൾ ഒരു വർഷം കൊണ്ട് വളരെ ചുരുങ്ങിയ കർഷകർക്ക് കൊടുത്തു എന്ന് നിങ്ങൾ പറയുന്നത്.
ചുരുങ്ങിയതല്ല, ഒരു കോടിയോളം കർഷകർക്ക് ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ലഭിക്കുന്നുണ്ട്.
ഇന്ത്യയിലല്ലേ? കേരളത്തിൽ ഒരു കോടി കർഷകരില്ല.
കേരളത്തിൽ ലക്ഷ ലക്ഷക്കണക്കിന് കർഷകർക്ക് ഒരു
ഇന്ത്യയിലെ കർഷകരാണെങ്കിൽ സാർ, ഒരു കോടി ഇന്ത്യയിലെ കർഷകരാണെങ്കിൽ കേരളത്തിൽ വരുമ്പോൾ അതിന്റെ കണക്ക് എത്രയാണെന്ന് താങ്കൾ തന്നെ പറയൂ. നമ്മൾ സാധാരണ പെൻഷൻ വാങ്ങുന്നത് കേന്ദ്രത്തിന് വിഹിതം കിട്ടുന്നത് കേവലം ആറ് ലക്ഷം ആളുകൾക്കാണ്. ആ ആറ് ലക്ഷം ആളുകൾക്ക് ആറായിരം രൂപ ഒരു വർഷം കൊടുത്ത കണക്കാണോ മോദി സർക്കാരിന്റെ വലിയ നേട്ടം?
ഒരു ഒരു അത് മാത്രമാണോ?
പിന്നെ ഏതാ? അപ്പൊ താങ്കൾ പറയുന്നത് മോദിയുടെ രാഷ്ട്രവികസനത്തിന് വേണ്ടി വോട്ട് കൊടുക്കണം എന്നതാണ് താങ്കൾ പറയുന്നത്.
കണക്കിനായിരുന്നു.
പക്ഷെ എന്നെ നേരിട്ടുള്ള ചോദ്യം ഇതായിരുന്നു, എന്താണ് ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം? പട്ടിണിയിൽ നമ്മുടെ ഇൻഡെക്സ് അമ്പത്തഞ്ചിൽ നിന്ന് നൂറ്റി പത്തിലേക്ക് താഴോട്ട് പോയേ, ജനാധിപത്യത്തിന്റെ ഇൻഡെക്സ് നമ്മൾ നൂറ്റി അറുപത്തൊന്നിലോട്ട് പോയേ, മീഡിയ ലിംഗസമത്വത്തിന്റെ കാര്യത്തിൽ നൂറ്റി മുപ്പത്തൊന്നിലേക്ക് പോയേ. അപ്പോൾ എവിടെയാണ് സാർ?
അറിവും വിദ്യാഭ്യാസമുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ.
സ്വാഭാവികം.